രാപ്പകൽ നാട്ടിൽ ഓടി നടന്ന് ജീവൻ പോലും പണയം വെച്ച് ദിവസവേതനം 232 മാത്രം. കണ്ണില്ലാത്തൊരു കാതില്ലാത്തൊരു പറയൂ സർക്കാരേ.
തിരുവനന്തപുരത്ത് നടക്കുന്ന ആശാവർക്കർമാരുടെ സംസ്ഥാന വ്യാപകമായിട്ടുള്ള സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും ഇവിടെ സംസ്ഥാന സർക്കാരിൻ്റെ ഈ ആശാവർക്കർമാരോടുള്ള നയം, തെറ്റായ നയം, അത് തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുമാണ് ഇന്നിവിടെ ജില്ലാ അടിസ്ഥാനത്തിൽ കളക്ടറേറ്റിന് മുന്നിൽ INTUCയുടെ നേതൃത്വത്തിൽ വലിയ ധർണാ സമരം, പിച്ച കഞ്ഞി ഉണ്ടാക്കൽ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കാരണം ഇന്നാട്ടിലെ ജനങ്ങൾ ആശാവർക്കർമാർ മാത്രമല്ല, ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ പിച്ചയെടുക്കേണ്ട ഒരു സാഹചര്യം ഇന്ന് സംസ്ഥാനത്തുണ്ട്. കാരണം നമുക്കറിയാം, ഈ ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന സാഹചര്യത്തിൽ തൊട്ടപ്പുറത്തിരുന്ന് ശീതീകരിച്ച മുറികളിലിരുന്ന് അവിടെ PSC അംഗങ്ങളുടെ വേതനം ലക്ഷക്കണക്കിന് രൂപ അമിതമായിട്ട് വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യം തീരുമാനം സർക്കാർ എടുത്തു. അതുപോലെ തന്നെ ഡൽഹിയിൽ സർക്കാരിന് വേണ്ടി ലൈസനിങ്ങിന് വേണ്ടി പോകുന്നു എന്ന് പറയപ്പെടുന്ന ശ്രീ KV തോമസിന് 11 ലക്ഷത്തിൽ രൂപ പരമായി അദ്ദേഹത്തിൻ്റെ വേതനവും വർദ്ധിപ്പിച്ചു. അപ്പോൾ അതിനേക്കാൾ എത്രയോ എത്രയോ ഇരട്ടി ജോലി ചെയ്യുന്ന നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും താഴെത്തട്ടിൽ അവർ പ്രവർത്തിക്കുന്ന മേഖലകളിൽ ആരോഗ്യരംഗവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും ഈ ആശാവർക്കർമാർ വഴിയാണ് സമൂഹത്തിന് ലഭിക്കുന്നത്. ആ സേവനം കൃത്യമായിട്ട് അതിനെ ഇവർ ബഹുമാനിച്ചില്ലെങ്കിൽ വേണ്ട, പക്ഷേ അതിനെ നിന്ദിക്കുന്ന ഒരു സാഹചര്യത്തിന് ഞങ്ങൾ ആരും തന്നെ നിന്നുകൊടുക്കാൻ തയ്യാറല്ല. അതുകൊണ്ടാണ് ഈ സമരവുമായിട്ട് ഞങ്ങളെല്ലാവരും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇതിന് പൂർണ്ണമായിട്ടുള്ള പിന്തുണ അർപ്പിച്ചിട്ടുള്ളത്. KPCCയും പറഞ്ഞിട്ടുണ്ട്. KPC president സമരക്കാരെ സന്ദർശിച്ചു, ഈ സമരം KPCC ഏറ്റെടുക്കും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം ഇവരെന്ന് പറയുന്ന നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും താഴെത്തട്ടിലെ കുടുംബങ്ങൾക്ക്, കുട്ടികൾക്ക്, ഗർഭിണികൾക്ക്, അതുപോലെ മുലയൂട്ടുന്ന അമ്മമാർക്ക്, എല്ലാം അതുപോലെ വയോജനങ്ങൾക്ക് ഏറ്റവും സഹായകമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇവർ നടത്തുന്ന ഒരു സന്നദ്ധ സേവനമാണ്. ഇവരുടെ സേവനത്തിന് വിലയിടാൻ സത്യത്തിൽ ഒരു സർക്കാരിനും സാധിക്കില്ല. പക്ഷേ എങ്കിലും അവർക്ക് കൊടുക്കേണ്ട തുച്ഛമായിട്ടുള്ളൊരു തുക 7,000 മുതൽ 9,000 രൂപ വരെയാണ് ലഭിക്കുന്നത്. അത് സമയബന്ധിതമായിട്ട് കൊടുക്കാൻ പോലും ഒരു സർക്കാരിന് കഴിയില്ലെങ്കിൽ ഇവർ ഇവിടെ വലിയ സംരംഭക മീറ്റൊക്കെ വലിയ മാമാങ്കമൊക്കെ നടത്തുന്നതിൽ എന്തർത്ഥമാണുള്ളത്? കാരണം സാധാരണക്കാരൻ്റെ കണ്ണീരൊപ്പലാണ് ഒരു സർക്കാർ ചെയ്യേണ്ടത്. ഗാന്ധിജി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ അവിടുത്തെ ഏറ്റവും പാവപ്പെട്ടവൻ്റെ മുഖം ഓർത്തുകൊണ്ട് വേണം തീരുമാനങ്ങൾ എടുക്കാനെന്ന്. പക്ഷെ നമ്മുടെ സംസ്ഥാന സർക്കാർ ഇന്നാട്ടിലെ പാവപ്പെട്ടവൻ്റെ മുഖം ഓർക്കുന്നില്ല എന്ന് മാത്രമല്ല, വലിയ സമ്പന്നരുടെയും വലിയ ബിസിനസ്സുകാരുടെയും അവരുടെ പ്രസ്ഥാനത്തിനും അവരുടെ ഒപ്പം നിൽക്കുന്ന ആളുകൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും മാത്രം നേട്ടമുണ്ടാക്കിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു നയത്തിനെതിരെ, ജനദ്രോഹ നയത്തിനെതിരെയാണ് ഈ ഒരു സമരം. ആശാവർക്കർമാരുടെ ഈ ആവശ്യങ്ങൾ അംഗീകരിക്കാത്ത പക്ഷം വലിയ വലിയ പ്രക്ഷോഭ പരിപാടികളുമായിട്ട് INTUCയും അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഒക്കെ മുന്നോട്ട് പോകും. സമരക്കാർക്ക് പൂർണ്ണമായിട്ടുള്ള ഐക്യദാർഢ്യം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.